ഏറ്റവും രസകരമായ വസ്തുത, നാളെ ഈ ജനപ്രതിനിധി ഒരു പക്ഷേ താൻ അറിയാതെ ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി പോയതാണ് എന്നും പൊതുജനത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ പെരിന്തൽമണ്ണയ്ക്ക് കഴിയും എന്നുള്ളതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഇതിൽ ഇടപെട്ടത് എന്നും ചതിവ് തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നും പറഞ്ഞ് ഈ പണം അദ്ദേഹത്തിൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫൗണ്ടേഷൻ്റെ, ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ പോക്കറ്റിൽ നിന്നോ, ഇനി അതല്ല മുസ്ലിം ലീഗ് നേരിട്ട് ഈ ഈ വിഷയം ഒതുക്കി തീർക്കുന്നതിൻ്റെ ഭാഗമായി ഈ പറയുന്ന പിരിച്ചെടുത്ത പണം ആളുകളിലേക്ക് കൈമാറിയാൽ പോലും എം എൽ എ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ ഗുരുതരമായ ഈ നടപടി, എനിക്ക് തോന്നുന്നത് അതിൻ്റെ നിയമപരമായ വശങ്ങളിലേക്കെല്ലാം നിയമജ്ഞരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനതകളില്ലാത്ത വിധം കേരളത്തിലെ ഒരു ജനപ്രതിനിധി നേരിട്ട് തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും അതിൻ്റെ വസ്തുതകൾ പുറത്തു വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിലും മലപ്പുറം ജില്ലയിലുമുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഈ വിഷയത്തിലെ മറ്റ് വസ്തുതകൾ ഇന്ന് തന്നെ പുറത്തു കൊണ്ടുവരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ ഇതിൻ്റെ വിതരണോദ്ഘാടനത്തിൻ്റെയൊക്കെ ഫ്ലക്സുകളൊക്കെ പെരിന്തൽമണ്ണയിൽ എത്രയോ എത്രയോ ആഴ്ചകൾക്ക് മുന്നേ തന്നെ ഉയർന്നതുമാണ്, വാർത്തയായതുമാണ്. നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, ആവർത്തിച്ചു പറയുന്നു, രണ്ട് കാര്യങ്ങളാണ് നമുക്ക് എം എൽ എയുടെ ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായ ഉത്തരം വേണ്ടത്. ഒന്ന്, ആരാണ് ഈ മുദ്ര, എന്താണ് ഈ മുദ്ര? മുദ്രയുടെ പേരിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിലേറെയായി ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന പേരിട്ട് നടത്തിയ തട്ടിപ്പുകൾ പുറം ലോകം അറിഞ്ഞു തുടങ്ങാൻ പോവുകയാണ്. ഇതിന് ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റുകളുണ്ടോ? വർഷാവർഷങ്ങളിൽ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സംഘടനയാണ്. നമ്മൾ മനസ്സിലാക്കിയത് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഒരു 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 സങ്കേതമായിട്ട് മുദ്രയെ വളർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എം എൽ എയുടെ ഉദ്ദേശം എന്നുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എം എൽ എ മറുപടി പറയുന്നതിനനുസരിച്ച് ഞാൻ കൂടുതൽ പുറത്തുവിടാം. അപ്പോൾ ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കുന്ന എന്നുള്ള ഒരു മോഡസ് ഓപ്പറാൻഡിക്കും അപ്പുറം ആളുകളെ പറഞ്ഞു പറ്റിക്കുക എന്നുള്ളതിന് ഒരു മടിയുമില്ലാത്ത വിധം ഇറങ്ങിപ്പുറപ്പെട്ട ഒരു എം എൽ എ തട്ടിപ്പാണെന്നറിഞ്ഞിട്ടും അതിന് കൂട്ടുനിന്നത് താൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് എന്നുള്ളതിൻ്റെ സാഹചര്യത്തിൽ ഗുരുതരമായ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ, ഇതെല്ലാം ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്ന ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്കത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നതിൻ്റെ ഒരു വേഗതയ്ക്ക് അനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നുള്ളതും, എന്തു തന്നെയായാലും പെരിന്തൽമണ്ണക്കാർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി അവരുടെ എം എൽ എ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഈ ഫൗണ്ടേഷനിലൂടെ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി ജനിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചത് എങ്കിൽ തങ്ങളെ വിദഗ്ധമായി പറ്റിക്കുകയായിരുന്നു എന്നും തലയെണ്ണി വോട്ടെണ്ണി എന്നുള്ളത് പറയുന്ന പോലെ തന്നെ പെരിന്തൽമണ്ണക്കാരുടെ തലയെണ്ണി അതിന് പങ്കുപറ്റുന്ന വിധം എങ്ങനെയാണ് ഒരു ഫൗണ്ടേഷനെ ആരൊക്കെ ചേർന്നാണ് ആ ഫൗണ്ടേഷനിലേക്ക് വന്ന ഫണ്ടുകൾ ക്രയവിക്രയങ്ങൾ നടത്തിയത് എന്നും തിരിമറി നടത്തിയത് എന്നും അടക്കമുള്ള വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ മറ്റ് ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഇത് ഇതിൻ്റെ ഒരറ്റം കാണുന്നത് വരെ നമ്മളിതിൻ്റെ പുറകിലുണ്ടാകും. ഈ വിഷയത്തിൽ എം എൽ എയുടെ മറുപടിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്താണ് മുദ്ര എന്നുള്ളത് എം എൽ എ വ്യക്തമാക്കണം. മുദ്രയിൽ വന്ന കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വന്ന സംഭാവനകൾ എന്നുള്ള വാക്കിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഫണ്ട് വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള തുക എത്രയാണെന്നുള്ള ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം വ്യക്തമാക്കണം. മുദ്രയ്ക്ക് എന്താണ് വിമൻ ഓൺ വീൽസ് എന്നുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് national N G O confederation എന്ന തട്ടിപ്പ് സംഘടനയുമായി നേരിട്ട് ഗുണഭോക്താക്കളെ ചേർത്ത് കൊടുക്കുന്നതിന് കിട്ടിയ കമ്മീഷൻ, ആ കമ്മീഷൻ എത്രയാണ് എന്നുള്ളതും എം എൽ എ വ്യക്തമാക്കണം എന്നുള്ള മൂന്ന് വിഷയങ്ങളിൽ ഉന്നയിച്ചാണ് പത്രക്കാരെ കാണാൻ ഈ ദിവസം നിങ്ങളെ ഓരോരുത്തരുടെ അറിയിപ്പ് നൽകിയത്.
ഈ ഹൈദരലി തങ്ങളുടെ പേര് ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ?
ഈ വിഷയങ്ങളോട് അവിടെയാണ് ഏറ്റവും വലിയ വിഷയം കിടക്കുന്നത്. നോക്കൂ, മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻസിന്റെ വസ്തുതകളിലേക്ക് വരും ദിവസങ്ങളിലേക്ക് മാത്രം പോകാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം നടത്തുന്ന ബഹുവിധങ്ങളായിട്ടുള്ള ജനോപകാരപ്രദം എന്ന് ധരിപ്പിക്കുന്ന പദ്ധതികളിലെ ഒരു വലിയ പദ്ധതി ക്രിയ എന്നുള്ള പേരിൽ അവിടെ നടത്തുന്ന സിവിൽ സർവീസ് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിന് ഹൈദരലി തങ്ങളുടെ പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ്. ആ പേരിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സ്വീകാര്യത, കുട്ടികൾക്ക് സൗജന്യമായാണ് അവിടെ സിവിൽ സർവീസ് പഠനം എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ അന്വേഷിക്കണം, പരിശോധിക്കണം. അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട് ആ കുട്ടികളെ സൗജന്യമായി തന്നെ എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളായി കൃത്യമായി ഫീസ് വാങ്ങിക്കൊണ്ട് നടത്തുന്ന ബാച്ചുകളുണ്ട്. ആ ബാച്ചുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം പലതിനുമുള്ള മറയാക്കുകയാണ് എന്നുള്ളതാണ് ഇതിലെ ദുര്യോഗം. ഈ വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈദരലി തങ്ങളുടെ പേരുപയോഗിച്ച് നടത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ്. അപ്പോൾ ലീഗിനെ, ലീഗിൻ്റെ അണികളെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതിൻ്റെ പൊടിക്കൈകളാകാം. പക്ഷേ അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യത്തിലേക്ക് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരടക്കം വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
എം എൽ എക്കെതിരെ കേസെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് എം എൽ എയുടെ നടപടികളും എം എൽ എ ഇതിലേക്ക് ആളുകളെ കണ്ടെത്തിയ വിധവും അടക്കമുള്ളത് അന്വേഷണ വിധേയമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കത്ത് നൽകുകയും ചെയ്യുന്നതാണ്.